Paravanna പുത്തനങ്ങാടിയിൽ കൂറ്റൻ നീലത്തിമിംഗലത്തിന്റെ ജഡം കരക്കടിഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചക്ക് 1:30-ഓടുകൂടിയാണ് സംഭവം. 25 അടി നീളമുള്ള നീലത്തിമിംഗലത്തിന്റെ ജഡത്തിന് ഒരു മാസക്കാലത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം ജഡം കണ്ടത്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കപ്പലിൽ തട്ടിയോ അസുഖം ബാധിച്ചോ നീലത്തിമിംഗലം ചത്തതാകാം എന്നതാണ് നിഗമനം. ശക്തമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ചത്ത തിമിംഗലത്തെ കാണാൻ ഒട്ടനവധി പേരാണ് പ്രദേശത്ത് എത്തിയത്. തിമിംഗലത്തെ കരക്കെത്തിച്ച് സംസ്കരിച്ചു. The news live, Tanur.